കോഴിക്കോട് ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്കിടെ അതിക്രമം നടത്തിയ CPM പ്രവർത്തകർ 10 ദിവസമായും കാണാമറയത്തു തന്നെ. പോലീസും അക്രമികളും ഒത്തുകളിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നു. ശിവദാസ്, 10 ദിവസമാകുന്നു ഒരു ശോഭായാത്ര, ആരെയും ദ്രോഹിക്കാനല്ല, അവരൊരു ആഘോഷത്തിന്റെ ഭാഗമായൊരു യാത്ര നടത്തുന്നു. ആ യാത്രയ്ക്ക് മേൽ കയറി അതിക്രമം നടത്തുന്നു. അത് വളരെ മോശമാണെന്ന് കാണുന്നവർക്കൊക്കെയും മനസ്സിലാകും. അവിടെ രാഷ്ട്രീയത്തിനപ്പുറം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായുള്ള ഒരു യാത്ര, ഒരാഘോഷം, അതിനെയാണ് അതിലേക്ക് തള്ളിക്കയറി അവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. അത് കുറ്റമാണെന്നറിയാം, ആ പ്രതികൾ ആരൊക്കെയെന്നറിയാം, അവരുടെ ഫോട്ടോകൾ പുറത്തു വന്നു. എന്നിട്ടും എന്തുകൊണ്ട് പോലീസിന് ഈ നിഷ്ക്രിയത്വം തുടരുന്നു?
തീർച്ചയായും അത് തന്നെയാണ് കാരണം. കൃത്യമായി തന്നെ പ്രതികളുടെ ദൃശ്യങ്ങൾ സഹിതമാണ് പോലീസിൽ പരാതി നൽകിയിരുന്നത്. എന്നിട്ടും ഇതുവരെ ഇപ്പോൾ ഏകദേശം 10 ദിവസത്തോളമായി ഇതുവരെ പോലീസിന് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ 14-ാം തീയതിയാണ് ശോഭായാത്രയ്ക്കിടെ CPM ക്രിമിനലുകൾ അക്രമം നടത്തിയത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പങ്കെടുത്ത ശോഭായാത്രയിലേക്ക് ഇരച്ചു കയറിയായിരുന്നു CPM ക്രിമിനലുകളുടെ അക്രമം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ഇരകളായ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായി. അന്നു തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം കുറ്റ്യാടി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ കുറ്റ്യാടി നരിപ്പറ്റയിലാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ പിന്നീട് പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യമായൊരു ഇടപെടലും ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ പ്രതികളെ പിടികൂടാനുള്ള പരിശോധനയോ ഇടപെടലോ ഒന്നും തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. കൃത്യമായി തന്നെ ഈ പ്രതികളുടെ ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയത്. കൃത്യമായി തന്നെ കണ്ടാലറിയാവുന്ന 8ഓളം പേർക്കെതിരെ പോലീസ് FIR ഇടുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും അങ്ങനെ ചെയ്തെങ്കിൽ പോലും അത് പേരിന് മാത്രമാണ് ചെയ്തത്. പക്ഷേ പ്രതികളെ പിടികൂടാനുള്ള ഒരു ഇടപെടലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. തൊട്ടടുത്ത ദിവസം തന്നെ നാട്ടുകാർ അടക്കം പിന്നീട് പോലീസ് സ്റ്റേഷനിൽ എത്തി ഇക്കാര്യം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഉടൻ തന്നെ പിടികൂടും എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് വീണ്ടും 2 ദിവസത്തിന് ശേഷം വീണ്ടും നാട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ എത്തി ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ പോലീസ് പറഞ്ഞത് ഈ പ്രതികൾ ഒളിവിലാണ് എന്നാണ്. 8ഓളം പേർക്കെതിരെയാണ് അന്ന് കേസെടുത്തിരുന്നത്. കൃത്യമായി തന്നെ അവരുടെ പേരുകൾ സഹിതമാണ് FIR ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഇതുവരെയും ഈ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പോലീസും പ്രതികളും തമ്മിലുള്ള, പ്രത്യേകിച്ച് CPM ഗുണ്ടകളാണ് ഈ അക്രമം നടത്തിയത്. ശ്രീരാമന്റെ പാട്ട് എന്തിനു വെച്ചു എന്ന് ചോദിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത്. നമുക്കറിയാം, ഒരു വിശ്വാസത്തിന്റെ ഭാഗമായാണ് ശ്രീകൃഷ്ണ ജയന്തി ആ നടത്തുന്നത്. ആരെയും ദ്രോഹിക്കാനും, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരെയും ദ്രോഹിക്കാനും ഒന്നും തന്നെയല്ല, ശാന്തമായി സമാധാനമായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ശ്രീകൃഷ്ണ ജയന്തി. അങ്ങനെ നടത്തുന്ന ഒരു ശ്രീകൃഷ്ണ ജയന്തിയിലേക്കാണ് ഒരു കൂട്ടം CPM പ്രവർത്തകർ വന്ന് അക്രമം നടത്തിയത്. അന്ന് വലിയൊരു സംഘർഷാവസ്ഥ തന്നെ സ്ഥലത്തുണ്ടായിരുന്നു. പിന്നീട് നാട്ടുകാർ തന്നെ ഇടപെട്ടാണ് ഈ CPM ക്രിമിനലുകളെ ആ സംഭവ സ്ഥലത്തു നിന്നും മാറ്റിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു ഇടപെടലും ഉണ്ടാകാതിരിക്കുന്നത്. ഈ സംഭവത്തിൽ വലിയ ഒരു പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനിയും പ്രതികളെ പിടികൂടിയിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം തന്നെ നടത്താനാണ് പ്രദേശത്തുള്ള ആളുകളുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള കടുത്ത പ്രക്ഷോഭത്തിലേക്ക് കടക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. കൃഷ്ണരാജ്.
ശരി.